എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് പെൻഷൻ ഒരു മാസത്തേത് അനുവദിച്ചിട്ടുണ്ട്. തുക വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഒരാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കും. നമുക്കറിയാം, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 15 മാസത്തേതായിട്ട് കുടിശ്ശികയാണ്. കഴിഞ്ഞ ഓണത്തിനാണ് അവസാനമായിട്ട് ലഭിച്ചത് എന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഒരു പെൻഷൻ വിതരണം നടക്കുന്നത്. ക്രിസ്മസ് ആയിട്ടും ഒരു മാസത്തേത് മാത്രമാണ് വിതരണം ഉള്ളത്. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 1600 രൂപ വരികയാണ് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. മറ്റുള്ള ആളുകൾക്ക് 2 മാസത്തേത് ലഭിക്കുമ്പോൾ ഇവർക്ക് വെറും 1600 മാത്രം, ഒരു മാസത്തേത് മാത്രമാണ് ലഭിക്കുന്നത് എന്നുള്ള സങ്കടം കൂടി ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 31 ആണ്. ഇനിയും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം വിതരണം ചെയ്യുന്ന ക്രിസ്മസ് പെൻഷന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് 1225 കോടി രൂപ കടമെടുക്കുന്ന നടപടികൾ ഉണ്ടായിരുന്നു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ചാണ് ഈ ഒരു കടമെടുപ്പ് നടന്നത്. വെറും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടല്ല, മറ്റ് ആവശ്യങ്ങളും സർക്കാരിന് ഉണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ സർവീസ് പെൻഷൻ നൽകുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് പണം സമാഹരിക്കുന്നത്. 3000 കോടി രൂപ സഹകരണ മേഖലകളിൽ നിന്നും കടമെടുക്കാൻ വേണ്ടിയിട്ട്, കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം നടന്നു വരികയാണ്. എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരും ദിവസങ്ങളിൽ 20-ാം തീയതിയോട് കൂടിയിട്ടുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നാളെ മുതൽ എപ്പോൾ വേണമെങ്കിലും ആ ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചേക്കാം. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ വന്നിട്ടുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് അനുവദിച്ചിട്ടുണ്ട്. ക്രിസ്മസിന് ഒരു മാസത്തെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സങ്കടം. എന്തായാലും ആ ഒരു പെൻഷൻ ഇവർക്ക് ലഭിക്കുന്നു. 3200 രൂപയാണ് സാധാരണ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ലഭിക്കുക. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ 1600 മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും ബൈ.